ഒരുപിടി സ്വപ്നങ്ങളുമായി കേരളത്തിൽ നിന്ന് പലയിടങ്ങളിലേക്കും ചേക്കേറുന്നവരെ നമുക്കറിയാം. എന്നാൽ സ്വപ്ന സാക്ഷാത്കാരത്തിനായി അങ്ങ് ഒഡീഷയിൽ നിന്ന് കേരളത്തിലെത്തിയ ഒരു യുവാവിനെയാണ് പരിചയപ്പെടുന്നത്. ആ യുവാവിനെ അന്വേഷിച്ച് വൈ എസ് അഭിനന്ദ് പോയിട്ടുണ്ട്. റിപ്പോർട്ട് കാണാം.
ജോലി ചെയ്യാനായി പഠിക്കാനായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്താറുണ്ട്. പക്ഷേ വ്യത്യസ്തമായ ഒരു സ്വപ്നവുമായി കേരളത്തിലെത്തിയിരിക്കുകയാണ് ഒഡീഷ സ്വദേശി ചന്ദു നായിക്. സിനിമയിൽ അഭിനയിക്കണമെന്നാണ് ആഗ്രഹം. എന്താണ് ചന്തുവിന്റെ വിശേഷങ്ങൾ നോക്കാം. മൂന്ന് വർഷം മുൻപ് കൊച്ചിയിലെത്തിയതാണ് ചന്ദു നായിക്. മനസ്സിൽ മുഴുവൻ ഒരാഗ്രഹം മാത്രം, നടനാവണം, സൂപ്പർ സ്റ്റാർ ആകണം.
എനിക്ക് ചെറുപ്പ സമയത്തിൽ ആഗ്രഹമുണ്ടോ സിനിമ എങ്ങനെ ഒരു ആക്ടറാവും. ഞാൻ നമ്മളെ നാട്ടിൽ ഓഡിഷനൊക്കെ പോയി എല്ലാ ഡയറക്ടറെ പ്രൊഡ്യൂസർക്കും ചോദിച്ച് എനിക്ക് ചാൻസ് കിട്ടിയില്ല. പിന്നെ എന്റെ സ്വപ്നം കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ആക്ടറാവും.
റിയാലിറ്റി ഷോയിൽ വിജയായതോടെയാണ് അഭിനയം തലയ്ക്ക് പിടിക്കുന്നത്. കൊച്ചിയിലെ നസ്രത്ത് തട്ടുകടയാണ് ഉപജീവന മാർഗം. മലയാളത്തിൽ ഏറ്റവും ഇഷ്ടം നടൻ മോഹൻലാലിനെ.
മോഹൻലാൽ സാറ് ഭയങ്കര ഇഷ്ടം. മോഹൻലാൽ സാറുടെ ഡയലോഗ് പിന്നെ ആക്ഷൻ അത് എല്ലാം ഇഷ്ടപ്പെട്ടു.
സൽമാൻ ഖാനൊപ്പം രണ്ട് സിനിമകളിൽ അഭിനയിച്ച ചരിത്രവുമുണ്ട് ചന്തുവിന്. ജോലിയിൽ മണിക്കൂറുകൾ മുഴുകിയാലും സിനിമയിൽ തന്നെ തേടി എത്രയും വേഗം ഒരു അവസരം എത്തുമെന്ന പ്രതീക്ഷയിലാണ് ചന്തു.
കേരളത്തിലെ എങ്ങനെ ഒരു ആക്ടറാവും, പിന്നെ തിരിച്ച് നാട്ടിൽ പോകും, എങ്ങനെ പാടുന്നു എല്ലാവർക്കും.
ചന്തുവിന്റെ സ്വപ്നം സഫലീകരിക്കണമെന്നാണ് കൂടെയുള്ളവരുടെയും ആഗ്രഹം.
പിന്നെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അവൻ നല്ലൊരു ചെക്കനാണ്. പിന്നെ ഇവനിപ്പോൾ പടത്തിൽ കയറണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അവൻ കയറട്ടെ, നല്ലതല്ലേ, നല്ലൊരു ഇതല്ലേ.
മലയാളത്തെയും മമ്മൂട്ടിയും മോഹൻലാലിനെയും കേരളത്തെയും ഫോർട്ട് കൊച്ചിയൊക്കെ ചന്തുവിന് ഒടുക്കത്തെ ഇഷ്ടമാണ്. എത്രയും പെട്ടെന്ന് കേരളം അറിയപ്പെടുന്ന ഒരു സൂപ്പർ സ്റ്റാറായി മാറണമെന്ന് മാത്രമാണ് ചന്തുവിന്റെ സ്വപ്നവും ആഗ്രഹവും ഒക്കെ. അതൊക്കെ നടക്കട്ടെ. കൊച്ചിയിൽ നിന്നും സന്തോഷ് ശേഖറൊപ്പം Y S Abhinand, twenty four.
എന്തൊക്കെ ആഗ്രഹങ്ങളുമായിട്ടാണല്ലേ ഓരോരുത്തർ വരുന്നത്.
അതെ.
എന്തായാലും ചന്തുവിന്റെ ആ ആഗ്രഹം ഈ സ്റ്റോറി കണ്ടിട്ടെങ്കിലും നിറവേറട്ടെ എന്ന് നമ്മളും ആശംസിക്കുകയാണ്. ഏതെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ചന്തുവിനെ ഒന്ന് പരിഗണിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അത് നല്ല മലയാളവും പറയണു അല്ലേ?
അതെ. അതെ.
ഉം.